ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ruby's Kitchen പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ രുചികരമായിട്ടുള്ള ഒരു ക്യാബേജ് മഞ്ചൂരിയനാണ്. നമ്മളിപ്പോൾ പച്ചക്കറി കിറ്റ് വാങ്ങുമ്പോൾ നമുക്ക് എപ്പോഴും കിട്ടാറുള്ള ഒരു സാധനമാണ് ക്യാബേജ്. ഞാനധികം ക്യാബേജ് യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് പച്ചക്കറി കിറ്റ് വാങ്ങുമ്പോൾ നമുക്ക് ക്യാബേജ് കിട്ടും. അത് ഞാനതങ്ങ് മാറ്റി വെക്കാറുണ്ട്. അങ്ങനെ മാറ്റി വെച്ച ക്യാബേജ് കൊണ്ട് എന്ത് ചെയ്യാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇതുപോലൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് കരുതിയത്. എന്നെ പോലെ ക്യാബേജ് യൂസ് ചെയ്യാത്തവരുണ്ടാകാം. അപ്പോൾ അവർക്കും ഇതൊരു നല്ലൊരു ടിപ്പായിരിക്കും. സ്നാക്സ് ആയിട്ടും അതുപോലെ തന്നെ സൈഡ് ഡിഷായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നല്ലൊരു സൈഡ് ഡിഷായിട്ടുള്ള ക്യാബേജ് മഞ്ചൂരിയൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. എന്നാൽ വാ പോകാം വീഡിയോയിലേക്ക്. ക്യാബേജ് മഞ്ചൂരിയൻ തയ്യാറാക്കാനായി ഞാനൊരു അര കിലോ ക്യാബേജാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചെറുതായിട്ട് കുനുകുനാന്നരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് മൂന്നെണ്ണം ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. സവാള മൂന്ന് വലുത് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി എന്നിവ പേസ്റ്റാക്കി എടുത്തത് ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. മല്ലിയില മൂന്ന് ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി അതുപോലെ അഞ്ചെള്ളി അല്ലി ചെറുതായി അരിഞ്ഞത്, കോൺഫ്ലവർ, ഇത്രയൊക്കെയാണ് വേണ്ടത്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും സവാളയും മല്ലിയിലയും നമുക്ക് മാറ്റി വയ്ക്കാം. അതുപോലെ നമ്മൾ കുനുകുനാന്നരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ കൂടെ മസാല ചേർക്കാം. അത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. കൂടെ തന്നെ ഉപ്പും കൂടി ചേർത്തോളണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കോൺഫ്ലോർ കൂടി ആഡ് ചെയ്യാം. ഇത് ഞാൻ നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും രണ്ട് ടേബിൾ സ്പൂൺ പച്ചരിപ്പൊടിയും കൂടിയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. കോൺഫ്ലോറിന് പകരം മൈദയും നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ കുറച്ച് അല്പം വെള്ളം കൂടി ചേർത്തോളണേ. കുഴഞ്ഞ് വന്ന ശേഷം ഒരു ടീസ്പൂൺ സോയാ സോസ് കൂടി ആഡ് ചെയ്ത് ഞാൻ കുഴയ്ക്കുകയാണ്. സോയാ സോസ് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതിയാകും. ബോൾസാക്കി ഉരുട്ടിയെടുക്കാൻ പറ്റിയ പരുവത്തിലായിട്ടുണ്ട്. നമുക്ക് ഉരുളകളായിട്ട് ഉരുട്ടി വയ്ക്കാം. ഇനി ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ ഈ ഈ ഉരുട്ടി വെച്ചിരിക്കുന്നതിനെ എടുത്ത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ബ്രൗൺ നിറമാകുന്നവരെ വറ വറുത്തെടുക്കാം. നല്ല ബ്രൗൺ നിറമാകുമ്പോൾ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നത്. ബാക്കിയുള്ളത് നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം. ഇനിയാണ് നമുക്ക് അടുത്ത പ്രോസസ്സ്. അതിനായി നമുക്കൊരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ വറുത്ത് വെച്ച ഓയിലാണ് ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാനാണ്.
അതൊന്ന് നന്നായിട്ട് വഴണ്ട, അതായത് ബ്രൗൺ നിറമൊന്നും ആയില്ല, ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതൊക്കെ നന്നായിട്ട് മൂത്ത് പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ ഒരു പിടി മല്ലിയിലയും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലോറും മൈദയും കൂടി ചേർത്തിട്ടുള്ള നമ്മൾ ഉണ്ടാക്കി വെച്ച തിക്ക് ബാറ്റർ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂട്ടത്തിൽ ഒരു പിഞ്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്യാബേജ് ബോൾസിനെ ഇതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബാക്കിയുള്ള മല്ലിയില കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റോട് കൂടിയ ക്യാബേജ് മഞ്ചൂരിയൻ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇഷ്ടമുള്ള എന്തിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. ചപ്പാത്തിയോ പൊറോട്ടയോ ഫ്രൈഡ് റൈസോ എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്നാക്കായിട്ടോ സ്റ്റാർട്ടറായിട്ടോ ഒക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ക്യാബേജ് കിട്ടുന്ന അവസരത്തിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസ്റ്റോറൻറ്റുകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അധികം ചിലവുമില്ല. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. കൂടെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യം വീഡിയോ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരേലും ഉണ്ടെങ്കിൽ അതൊന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.